മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിന്റെ ആറാം വാക്യത്തിൽ ആറ് മുതലുള്ള ചില വാക്യം പന്ത്രണ്ട് വരെ വായിക്കുമ്പോൾ ചില കാര്യമാണ് വെളിപ്പെടുന്നത്. സ്തോത്രം, വായിച്ചേ. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ആറാം വാക്യത്തിൽ മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം.
വെറും നിഴലായി നടക്കുന്നു.
നമ്മൾ നേരത്തെ സങ്കീർത്തനത്തിൽ കേട്ടു, ദൈവത്തിന്റെ ആധിപത്യത്തിലുള്ള സകല പ്രവൃത്തികളുമേ. അപ്പോൾ മനുഷ്യൻ പ്രവർത്തിക്കുന്നതൊക്കെയും ദൈവത്തിന്റെ ആധിപത്യത്തിന് കീഴിലല്ലാതെ ചില നിഴൽ സ്വരൂപങ്ങളുടെ അല്ലെങ്കിൽ നിഴലായ ആശയങ്ങളുടെ, നിഴലായ ആഗ്രഹങ്ങളുടെ, നിഴലായ അവസ്ഥകളുടെ, നിഴലായ വിഷയങ്ങളുടെ മുഖത്ത് അവൻ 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 ഉന്തിത്തള്ളി അതിലേക്ക് കയറുക. എന്തിനാ എന്തിനാ അവിടെ എഴുതി വെച്ചിരിക്കുന്ന വാക്യത്തില്? അവൻ അവന്റെ നടപ്പ് എങ്ങനെ പോകുന്നു? നിഴലായി അവൻ നടക്കുക. യഥാർത്ഥമായ അവന്റെ ഹൃദയം, ചിന്ത, പ്രവൃത്തി നിഴലിനെ ആശ്രയിച്ചെന്ന് പരിശുദ്ധാത്മാവോട് അറിയിക്കുക. എന്നാൽ അതിന്റെ അടുത്ത വാക്യത്തിൽ വായിക്കുന്നുണ്ട്, അവൻ അത് വ്യർത്ഥമാണ്, സത്യമല്ല, ദൈവത്തിന്റെ വാക്കില്ല, ദൈവത്തിന്റെ വചനത്തിന്റെ വ്യവസ്ഥ അതിലില്ല, ദൈവത്തിന്റെ ആശയം അതിലില്ല, ദൈവകൃപ അതിലില്ല, ദൈവത്തിന്റെ ആഗ്രഹം അതിലില്ല, ദൈവത്തിന്റെ വഴി അതിലില്ല.
അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു.
അവൻ ആശ വച്ച ചില നിഴലിൽ ശരണം വച്ച് അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുക, സകല പ്രവൃത്തിയും അവന്റെ ആധിപത്യത്തിലാണ് നടക്കേണ്ടത്. ആരുടെ? സർവശക്തിയുള്ള ദൈവത്തിന്റെ. ആമേൻ. നിഴലായി നടക്കുക മനുഷ്യൻ. എന്നാല് ആമേൻ, ആമേൻ, അവിടെ അടുത്ത വാക്യം വായിക്കുന്നു, ആ.
അവൻ ധനം സമ്പാദിക്കുന്നു, ആരനുഭവിക്കുമെന്ന് അറിയുന്നില്ല.
കണ്ടോ, ഈ നിഴലിന്റെ കീഴിൽ നിന്ന് ബുദ്ധിപ്രയോഗം കൊണ്ട് നേടുന്നതൊക്കെയും പല സമ്പാദനങ്ങളിലേക്ക് അവൻ സ്വരൂപിക്കുമ്പോൾ, ആമേൻ, അവന്റെ കഠിനാധ്വാനത്താൽ, ആമേൻ, അവന്റെ കണ്ണുനീരിനാൽ, ആമേൻ, അവന്റെ ആശയങ്ങളാൽ അവൻ ഉണ്ടാക്കുന്ന നന്മ ആരത് അനുഭവിക്കുമെന്ന് അവന്റെ ചിന്ത അവനെ ഭരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ നമുക്കൊന്നറിയാം, നമ്മുടെ ജീവന്, നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നത് ശ്വാസമാണ്, അല്ലേ? ശ്വാസമാണ്. അത് ഈ പുറം ബോഡിയാ. എന്നാൽ ആത്മാവിന്റെ ജീവൻ അവന്റെ വിശ്വാസമാണ്. അവൻ ആരെ ശ്രമിക്കുന്നു, ആരുടെ കീഴിൽ നിൽക്കുന്നു, അവൻ ആരെ ആശ്രയിക്കുന്നു, അവൻ ആരെ ചാരുന്നു, ആരെ കേൾക്കുന്നു, ആരെ അനുസരിച്ചാണ് അവൻ മുൻപോട്ട് പോകുന്നത്. ആമേൻ. അതിലുള്ള വിശ്വാസമത്രേ അവന്റെ ആത്മ മനുഷ്യനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്.
സ്തോത്രം. അപ്പോൾ നിഴലിന്റെ കീഴിൽ ആശ്രയിക്കുന്ന വ്യക്തിത്വം, അവന്റെ പ്രയത്നങ്ങളൊക്കെയും അവൻ നിഴലിലേക്ക് മാറിപ്പോകുമ്പോൾ ആത്മാവിന്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന അവന്റെ ദൈവത്തിലുള്ള വിശ്വാസം, ഉറപ്പ്, ആ ധൈര്യം, ആ അനുസരണം, അതിന്റെ വിധേയത്വം ആമേൻ അവനെ എവിടെ കൊണ്ടുചെല്ലുന്നു? ആമേൻ സ്വസ്ഥതയിലേക്കും നിത്യതയിലേക്കും മാത്രമല്ല, ആമേൻ ആമേൻ അത് പൂർണ്ണതയിലേക്ക് അവനെ കൊണ്ടുപോവുകയാണ്. പൂർണ്ണമാകണമെങ്കിൽ അവൻ ഇഹലോകത്തിൽ ചെയ്തത് എന്തൊക്കെയാണ്, എന്തൊക്കെ അവൻ ചിന്തിച്ചു, എന്തൊക്കെ ആശയങ്ങൾ അവന്റെ ഉള്ളിലുണ്ട്, എന്തൊക്കെ അനുഭവങ്ങളിൽ കൂടി അവൻ കടന്നുപോയി, എന്തെല്ലാം അവസ്ഥ അവനെ തരണം ചെയ്യുന്നു. ആ അവസ്ഥകളിലൊക്കെയും അവന് പൂർണ്ണമായ ഒരനുഭവം, തൃപ്തി, ഞാൻ ചെയ്തത് കൊള്ളാം, എന്റെ ജീവൻ ഇത് ഉതകും, അത് എന്റെ ജീവന് നിലനിൽപ്പുണ്ട്, ആമേൻ, എന്റെ ശരീരാത്മ ദേഹിക്ക് ആമേൻ ഒരു പൂർണ്ണമായ തൃപ്തി വരത്തക്ക ഒരു അനുഭവത്തിലാണ് എന്റെ ചെയ്തികളെന്ന് എനിക്ക് ഉറപ്പ് വരുവാൻ അവന്റെ ആത്മാവിൽ അവന് വിശ്വാസം ഉറയ്ക്കേണ്ടത് ആവശ്യം. ആമേൻ. എന്നാൽ ആമേൻ അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്,
എന്നാൽ കർത്താവേ, ഞാൻ ഏതിനായി കാത്തിരിക്കുന്നു?
ആമേൻ, മനുഷ്യ, നീ ഈ ഭൂമിയിൽ പാർക്കുന്ന ആയുസ്സിൽ നീ ഏതിനായാണ് പരിശ്രമിക്കുന്നത്? മനുഷ്യ, നീ ഏതിനായാണ് കാത്തിരിക്കുന്നത്? ഏതിനാണ് നീ നിഴൽ യുദ്ധം ചെയ്യുന്നത്? ഏതിനാണ് നീ വ്യർത്ഥമായി ഓടുന്നത്? നീ എന്തുകൊണ്ട് വ്യർത്ഥമായി ചിന്തിക്കുന്നു? ദൈവത്തിന്റെ ആശ്രയവും ആശ്വാസവും അനുഭവിക്കാതെ അവനിലുള്ള അനുസരണം വിട്ട് അവൻ കാണിച്ചു തന്നിരിക്കുന്ന മാർഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിന്റെ നിന്റെ സ്വന്തം പരിശ്രമത്തിൽ കൂടെ മനുഷ്യ, നിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഇന്ന് പകല് നീ ഒന്ന് മടങ്ങി വരണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് ആജ്ഞാപിക്കുന്നു. സ്തോത്രം, സ്തോത്രം. എന്നാൽ ആമേൻ ഞാൻ ഏതിനായി കാത്തിരിക്കുന്നു? വചനം. ആമേൻ, നീ ആരാണ്? കർത്താവ് പറയുന്നു, ആമേൻ, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത്, നീ എന്നെ വിശ്വ നീ എന്നെ വിശ്വസിച്ച പിന്നാലെ വന്നത്, നീ എന്നെ ആശ്രയിക്കുന്നവനാ, നീ എന്നോട് അടുത്തവനാ, അതുകൊണ്ട് നിന്നെ കുറിച്ചുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. എന്നാൽ നിന്റെ സമയങ്ങൾ, നിന്റെ ചിന്തകൾ, നിന്റെ വാക്കുകൾ, നിന്റെ പ്രവൃത്തികൾ ദൈവഹിതം വിട്ട് മാറി നിന്നാൽ ദൈവത്തിന് നിന്നോട് ഉത്തരവാദിത്വമില്ല. സ്തോത്രം. പലപ്പോഴും മുള്ളുകളാലും കൊളുത്തുകളാലും വിവിധ പ്രശ്നങ്ങളാലും നിന്നെ വലിച്ചടുപ്പിക്കുവാൻ ശ്രമിക്കുമ്പോഴൊക്കെയും ഇല്ല, എന്റെ വഴി, എന്റെ സ്വാർത്ഥമായ തീരുമാനം, എന്റെ ആശയം, എന്റെ ആഗ്രഹം, എന്റെ അവസ്ഥയിൽ ഞാൻ മുമ്പോട്ട് പോകുമെന്ന് നീ പറയുന്നിടത്തോളം ദൈവത്തിന് നിന്നോട് ഒരു കാര്യവുമില്ല.
നീ മടങ്ങി വരുവാൻ പരിശുദ്ധാത്മാവ് പലപ്പോഴും നിന്നെ തട്ടുന്നുണ്ട്.
Hallelujah.
പലവിധ പ്രതികൂലം നിന്റെ മുമ്പിൽ തന്ന് ആമേ നീയും നിന്റെ മക്കളും ആമേ നിന്റെ കുടുംബവും നിന്റെ പിതൃഭവനവും ദൈവാസന വീഴുവാൻ, വിധേയപ്പെടുവാൻ, വിശ്വസിക്കുവാൻ, അനുസരണം കാണിപ്പാൻ ആമേ ദൈവം നിന്നെ ആമേ പലപ്പോഴും തിരിച്ചു കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ വ്യർത്ഥമായി പരിശ്രമിച്ചോടുന്ന ഒരു കൂട്ടം ജനത.
Hallelujah.
സകല സൃഷ്ടിയുടെ ഉടയവൻ ദൈവമാണ്.
Hallelujah. Hallelujah.
ആമേൻ.
Amen. Amen.
വചനം ഉദയം മുതൽ അസ്തമയം വരെ ദൈവം ഭൂമിയെ നോക്കി വിളിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
Hallelujah.
ബുദ്ധിമാനുണ്ടോ? ഒത്തിരി ബുദ്ധിമാന്മാരുണ്ട്, ശാസ്ത്രന്മാരില്ലേ, ബുദ്ധിമാന്മാരാ.
Hallelujah. Hallelujah.
പക്ഷെ ബുദ്ധി എവിടെയാ ദൈവം ചോദിക്കുന്നത്?
Hallelujah.
ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ?
Hallelujah.
ദൈവഹിതം അന്വേഷിക്കുന്നവനുണ്ടോ? ദൈവാശ്രയമുള്ളവനുണ്ടോ? ദൈവത്തിൽ വിശ്വസിക്കുന്നവനുണ്ടോ?
Hallelujah.
അതോ ഈ ഭൂമിയിൽ നീ ഏറിയ സംവത്സരം ജീവിക്കുമ്പോ നിന്റെ ശരീരത്തിനെ മാത്രം പോഷിപ്പിച്ച് ജീവിക്കുന്ന ഒരു ആശ്രയത്തിലാണോ നീ നിൽക്കുന്നതെന്ന് ദൈവം നിന്നെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുക.
Hallelujah. Hallelujah.
Hallelujah. എന്നാൽ കർത്താവ് അവിടെ പറയുന്നു, സ്തോത്രം വായിച്ചേ.
എന്റെ പ്രത്യാശ നിങ്കൽ വെച്ചിരിക്കുന്നു.
ആ
എന്റെ സകല ലംഘനങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. എന്റെ ഭോഷന്റെ നിന്ദയാക്കി വെക്കരുതേ.
ആമേൻ. ഹല്ലേലൂയ. ഇഹലോകത്തിലെ നിഴലിൽ ആശ്രയിച്ച് വെറും നിഴലായി നീ നടന്ന് ആമേൻ ഹല്ലേലൂയ വ്യർത്ഥമായി പരിശ്രമിച്ചാൽ മനുഷ്യ നീ ഭോഷന്റെ നിന്ദയായി മാറും.
Hallelujah.
ആമേൻ. ഭോഷത്വത്തിലേക്ക് നീ തിരിയും. ഭോഷത്വം ചെയ്യുവാൻ നിന്റെ കാലുകൾ ഓടും. ഭോഷത്വത്തിലേക്ക് നീ ആണ്ടുപോകത്തക്കവണ്ണം, മുങ്ങിപ്പോകത്തക്കവണ്ണം, ആമേൻ നിന്റെ പ്രാണന് ക്ഷയം വരത്തക്കവണ്ണം, നിന്റെ ജീവൻ അസ്ഥാനത്താകത്തക്കവണ്ണം, ആമേൻ മധ്യത്തിൽ വെച്ച് തന്നെ നിന്റെ ജീവൻ ഇല്ലാതെ വായി പോകത്തക്കവണ്ണം, ആമേൻ നിന്റെ ജീവൻ അപായം ഭവിക്കും. എന്നാൽ കർത്താവ് പറയുക, ആമേൻ അല്ല മകനെ, നീ മടങ്ങി വാ. എങ്ങനെ മടങ്ങി വരണം? സ്തോത്രം വായിച്ചേ.
എന്റെ ഞാൻ എന്റെ സകല ലംഘനങ്ങളിൽ എന്നെ വിടുവിക്കണമേ.
ആമേൻ. ദൈവം പറയുക, ഞാൻ മടങ്ങി വരണമെങ്കിൽ, ഒരു ദൈവപൈതൽ മടങ്ങി വരണമെങ്കിൽ ഞാൻ കാണിക്കുന്ന ഈ നിഴൽ യുദ്ധത്തിൽ നിന്ന്
Hallelujah, hallelujah, hallelujah,
ആമേൻ. ഭോഷത്വം ആമേൻ കാണിക്കുന്ന ഓ ദൈവത്തെ കൂടാതെ ആമേൻ പല വിശാലതകളും നേടുവാൻ ആമേൻ വ്യഗ്രതപ്പെട്ട് ജനസമയങ്ങളെ പാഴാക്കുമ്പോൾ ആമേൻ ആമേൻ ലോകത്തിലുള്ള കൂട്ടുകെട്ടുകളിലേക്കും ലോകത്തിലുള്ള ഉന്നതരിലേക്കും ലോകത്തിലുള്ള മാന്യതയിലേക്കും ലോകത്തിന്റെ പദവികളിലേക്കും ലോകത്തിന്റെ ആമേൻ ഹല്ലേലൂയ ചലനങ്ങളിലേക്കും നീ ഓടുവാൻ നിന്റെ ഹൃദയം വെമ്പൽ കൊള്ളുമ്പോൾ ആമേൻ അകൃത്യത്തിലേക്ക് ഓടി ഒരുങ്ങുന്ന മനുഷ്യ, ദൈവത്തെ കൂടാതെ നിനക്കൊന്നും നേടുവാൻ, നിലനിർത്തുവാൻ, നിന്നെ നിർത്തുവാൻ ദൈവം സമ്മതിക്കുന്നില്ല.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. Hallelujah.
കാരണം സകല സൃഷ്ടിയെയും സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സ്വരൂപത്തിലാണ്.
Amen.
അത് വെളിപ്പെടുത്തുവാൻ ജഡമെടുത്ത് ക്രിസ്തു താഴെ വന്നെങ്കിൽ അവന്റെ മരണ പുനരുത്ഥാനത്തിൽ നീ ആശ്രയിക്കാതെ
Hallelujah.
അവൻ എന്തിനു വന്നു, എന്തിനിവിടെ ജീവിച്ചു, എന്തിനിവിടെ ഉയരത്തിലേക്ക് അവൻ പോയി, അവൻ മടങ്ങി വരുമെന്ന് പറഞ്ഞത് എന്തിനെന്ന് ചിന്തിക്കാതെ മനുഷ്യ, നിനക്ക് വ്യർത്ഥമായി സമയം ചിലവിടുവാനുള്ള സമയങ്ങളല്ല, വ്യർത്ഥമായി നിഴലിൽ യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള സമയമല്ല. ദൈവഹിതത്തിനായി നീ ഒരുങ്ങുക, ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുക, ദൈവഹിതം അന്വേഷിച്ചു പോകുക. ദൈവം നിനക്ക് സമയങ്ങളെ വേർതിരിച്ച് ചില വ്യർത്ഥ സമയങ്ങൾ തരികയാ, ചില സ്തംഭനങ്ങൾ തരികയാ, ചില ശൂന്യതകൾ തരികയാ, ചില കഷ്ടതകൾ തരികയാ, ചില കടഭാരങ്ങൾ നിനക്ക് തരികയാ, ചില രോഗങ്ങൾ നിന്റെ മുമ്പിൽ വരുത്തുകയാ. എന്നാൽ ദൈവത്തിന്റെ ഒരു വാക്ക് മതി നിന്നെ രക്ഷിക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ. അവന്റെ ഒരു നോട്ടം മതി നിന്നെ അതിൽ നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ. ആമേൻ. ശാപഗ്രസ്തനാണോ? വീണ് കിടക്കുന്നവനാണോ? മുടിഞ്ഞു കിടക്കുന്ന വ്യക്തിയാണോ? കടഭാരം നിന്നെ മുക്കിയിട്ടുണ്ടോ? അവസ്ഥയിൽ നീ തകർന്നു പോയിട്ടുണ്ടോ? നിന്നാ മാത്രമായി നീ തകർന്നിട്ടുണ്ടോ? ആമേൻ. ശാപ വ്യക്തിയായി നീ കുടുംബത്തിൽ അടിഞ്ഞു പോയിട്ടുണ്ടോ? ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, വ്യർത്ഥ മനുഷ്യ, നിഴലിനോട് നീ യുദ്ധം ചെയ്യാതെ, നിഴലിന്റെ കീഴിലായി നീ പാർക്കാതെ ദൈവവ്യവസ്ഥയിലേക്ക് നീ കടക്ക്. ജീവനുള്ള ഒരു ദൈവമുണ്ട്, സാക്ഷാൽ ദൈവമായ ഒരുവനുണ്ട്. അവനിലേക്ക് നീ തിരിഞ്ഞ് നിന്റെ കുടുംബത്തിന്റെ ശാപം, നിന്റെ വ്യർത്ഥമായ ജീവിതം, നിന്റെ അലസമായ അനുഭവം, നിന്റെ മന്ദമായ അനുഭവം, ആമേൻ, സകലവും നഷ്ടവും കഷ്ടത്തിലുമാക്കുന്ന നിന്റെ ശൂന്യതകള്, നിന്നെ മുക്കിക്കളയുന്ന കടഭാരങ്ങള്, നിന്നെ അടിച്ചിട്ടിരിക്കുന്ന രോഗശക്തികള്, നിനക്കെതിരായി അന്യായമായി ബന്ധിച്ച ചില വിഷയങ്ങള്, ആമേൻ, അവൻ പൊട്ടിച്ചു മാറ്റിക്കൊണ്ട് നിന്നെ നടപ്പാതയിൽ, നേരെ പാതയിൽ, നിർമ്മല പാതയിൽ അവൻ നടത്തി. അതിന് ഒരു നിമിഷം മതി. അവനിൽ നീ ആശ്രയിക്ക്, അവന്റെ നിഴലിൻ കീഴിൽ നീ ശരണം പ്രാപിക്ക്. അവനിൽ വിശ്വസിച്ച നിന്റെ ആത്മാവിന് ആമേൻ ജീവൻ കൊടുക്ക്. ആമേൻ, അവനോട് ചേർന്ന് നീ നിൽക്ക്. അവൻ അത്ഭുതത്തിന്റെ ദൈവമാണ്. അടുത്ത വാക്യത്തിൽ എന്താ പറയുന്നത്?
ഞാൻ വായ തുറക്കാതെ ഊമനായിരുന്നു, നീയല്ലോ അങ്ങനെ വരുത്തിയത്. നിന്റെ പാത എങ്കൽ നിന്ന് നീക്കണമേ, നിന്റെ കൈയുടെ അടിയാൽ ഞാൻ ക്ഷയിച്ചിരിക്കുന്നു.
കണ്ടോ, നിഴലിനെ ആശ്രയിക്കുന്ന മനുഷ്യൻ ബാധിക്കപ്പെടുമെന്ന് പരിശുദ്ധാത്മാവ് അറിയിക്കുന്നു. എന്നാൽ ആമേൻ അവിടെ തുടങ്ങിയതെന്താ? ആമേൻ സകല ലംഘനം.
എന്റെ സകല ലംഘനങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ.
അപ്പൊ ലംഘനം മൂലമാണ് നീ ബാധിക്കപ്പെടുന്ന മാധ്യമത്തിലേക്ക് കടന്നത്, ബാധിക്കപ്പെടുന്ന വഴിയിലേക്ക് നീ ആയിത്തീർന്നത്, ബാധിക്കപ്പെട്ട് നീ അടിഞ്ഞുകൂടുന്ന ശൂന്യമാകുന്ന അനുഭവത്തിൽ നീ വീണുപോയത് നിന്റെ ലംഘനമാണ്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് അതിൽ കൂടി നിന്നോട് ദൂത് പറയുന്നത് എന്താണ്? ആമേൻ.
എന്റെ എന്നെ ഭോഷന്റെ നിന്ദയാക്കി വെക്കരുതേ.
വായിച്ച അടുത്ത വാക്യം. ഭോഷന്റെ നിന്ന. രണ്ട്,
ഞാൻ വായ തുറക്കാതെ ഊമനായിരുന്നു,
വായ് തുറക്കുവാൻ വയ്യാത്ത അവസ്ഥ, മൗനിയായിരിക്കേണ്ട അവസ്ഥ, പല സ്ഥാനത്തും നീ ഒതുങ്ങിപ്പോകുന്ന അവസ്ഥ, പലയിടത്തും നീ ദൈവത്തെ വിട്ട് നടന്നതിനാൽ ആമേൻ അത് നിന്നെ ഓർപ്പിക്കത്തക്കവണ്ണം ദൈവം പല സ്ഥാനത്തും നിന്നെ സ്തംഭിപ്പിച്ചു കളഞ്ഞ അവസ്ഥ, പല സ്ഥാനത്തും നീ മറഞ്ഞിരിക്കുന്ന അവസ്ഥ, പല സ്ഥാനത്തും നിനക്ക് ഉരിയാടി നിവർന്നു നിൽക്കുവാൻ വയ്യാത്ത അവസ്ഥ.
നീയല്ലോ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
എന്തുകൊണ്ട്? ആമേൻ ഞാൻ ബാധിതനായി പോയി.
ഹല്ലേലൂയ.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുന്നു, നീ ബാധിക്കപ്പെടേണ്ട വ്യക്തിയല്ല, നീ ജീവിക്കപ്പെടേണ്ട വ്യക്തിയാണ്, നീ ദൈവത്തെ അറിയേണ്ട വ്യക്തിയാണ്, ദൈവത്തെ വിശ്വസിക്കേണ്ട വ്യക്തിയാണ്, ദൈവഹിതം ചെയ്യേണ്ട വ്യക്തിയാണ്, ദൈവത്തിൽ ആശ്രയിക്കേണ്ട വ്യക്തിയാണ്, ദൈവത്തിന്റെ ആലോചന കേൾക്കേണ്ട വ്യക്തിയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവം നിന്നെ വിടുവിക്കുവാൻ ശക്തിയുള്ള ദൈവമാണ്. സ്തോത്രം.
ആമേൻ.
ആമേൻ. ഞാൻ